ബൈസൺവാലി ചൊക്രമുടിയിൽ പട്ടയം റദ്ദാക്കിയ പതിമൂന്ന് ഏക്കർ എഴുപത്തിയൊമ്പത് സെന്റ് ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചു. ഇതോടൊപ്പം നാല് പട്ടയങ്ങളിലായുള്ള ഭൂമിയുടെ തണ്ടപ്പേരും റദ്ദാക്കി. കയ്യേറ്റങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ബൈസൺവാലി ചൊക്രമുടിയിൽ പട്ടയം റദ്ദാക്കിയ പതിമൂന്ന് ഏക്കർ എഴുപത്തിയൊൻപത് സെന്റ് ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. ഇതോടൊപ്പം നാല് പട്ടയങ്ങളിലായുള്ള ഭൂമിയുടെ തണ്ടപ്പേരും റദ്ദാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചൊക്രമുടിയിൽ റെഡ് സോണിൽ ഉൾപ്പെടുന്ന പതിനാല് ഏക്കർ അറുപത്തിയൊൻപത് സെന്റ് ഭൂമിയിലെ അനധികൃത നിർമ്മാണം വിവാദമായത്. വിവാദമായതോടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ചൊക്രമുടിയിൽ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്നതായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് റവന്യൂ വകുപ്പ് നാല് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെയും പട്ടയ ഉടമകളുടെയും ഹിയറിംഗ് പൂർത്തിയാക്കിയാണ് ദേവികുളം സബ് കളക്ടർ പതിമൂന്ന് ഏക്കർ എഴുപത്തിയൊൻപത് സെന്റ് ഭൂമിയുടെ പട്ടയം റദ്ദാക്കിയത്. ചെന്നൈ സ്വദേശിയായ മലയാളി വ്യവസായിയുടെയും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും പേരിൽ തീറാധാരം ചെയ്ത് നൽകിയ ഭൂമിയാണിത്. ഇവർ കഴിഞ്ഞ വർഷം ഈ ഭൂമി Adimaly സ്വദേശിക്ക് വിൽപ്പന നടത്തിയിരുന്നു. Adimaly സ്വദേശി ഈ ഭൂമി വീണ്ടും വിൽപ്പന നടത്തി. ഭൂമി വാങ്ങിയവർക്കെല്ലാം നോട്ടീസ് നൽകിയ ശേഷമാണ് റവന്യൂ വകുപ്പ് പട്ടയങ്ങൾ റദ്ദ് ചെയ്തത്. പട്ടയം റദ്ദാക്കിയ ഭൂമി ഏറ്റെടുത്തതിലെ സന്തോഷം പ്രദേശവാസികൾ പങ്കുവച്ചു.
ചൊക്രമുടിയിലെ കയ്യേറ്റം നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾക്കനുസരിച്ച് പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൊക്രമുടിയിലെ കയ്യേറ്റ ഭൂമിയിലെ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് ഏക്കർ സ്ഥലത്ത് കയ്യേറ്റം ഒഴിപ്പിച്ച് ഗവൺമെന്റ് ബോർഡ് വെച്ചു. ഈ നടപടിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിന്റെ റവന്യൂ മന്ത്രി പറഞ്ഞത് ചൊക്രമുടി മലയുടെ അടിവാരത്ത് എണ്ണൂറ്റി അറുപത്തെട്ട് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. ആ എണ്ണൂറ്റി അറുപത്തെട്ട് ഏക്കർ ഭൂമിയിൽ പതിനാല് ഏക്കറോളം ഭൂമിയാണ് ഇന്ന് ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപടി സ്വീകരിച്ചത്.
ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടിയിൽ ഏതാണ്ട് ഒരു വർഷമായി അനധികൃത കയ്യേറ്റം നടക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി പാറ പൊട്ടിക്കുകയും നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റുകയും റോഡുകൾ നിർമ്മിക്കുകയും തടയണ കെട്ടുകയും അങ്ങനെ വലിയൊരു ഭീഷണിയിലായിരുന്നു ബൈസൺവാലി പ്രദേശവാസികൾ. അതിനുവേണ്ടി ഒരു എസ് ടി കോളനിയും എസ് സി കോളനിയും ആയിരക്കണക്കിന് നിവാസികളും താമസിക്കുന്ന ഈ ഭൂമി ഏതാണ്ട് ഏഴായിരത്തോളം അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. വയനാട് പോലുള്ള ദുരന്തത്തിന് ഏറ്റവും സാധ്യതയുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിവാസികൾ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അതിന് ഒരു വർഷത്തോളമായി പ്രക്ഷോഭത്തിലായിരുന്നു.
ചൊക്രമുടിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.